ഈ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമായിരിക്കും. ഇന്നത്തെ ശ്രീ പിണറായി വിജയനെയും ഉമ്മൻചാണ്ടിയും തമ്മിൽ താരതമ്യപ്പെടുത്തുകയാണ് ആളുകൾ. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം വലിയ വ്യത്യാസമാണ്. തൃശ്ശൂർ എടുക്കാൻ വന്നവരുണ്ട്, അതൊന്നും അവർക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഈ പ്രാവശ്യം തൃശ്ശൂരിനെ എടുക്കാൻ പോകുന്ന ശ്രീ കെ മുരളീധരനായിരിക്കും. കേരളം ഇതുപോലെ ഒരു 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 ഭരണപരാജയം ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന മതേതരത്വ മനസ്സാണ് കേരളത്തിൻ്റെ മനസ്സ്. കടലോര പ്രദേശത്തെ ആളുകൾക്കൊക്കെ ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിൽക്കുന്നത്. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റും ഇല്ല, സംസ്ഥാന ഗവൺമെൻറ്റും ഇല്ല. വന്യമൃഗ ആക്രമണം ഉണ്ടാകുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുന്ന ഗവൺമെൻറ്റിൻ്റെ, അതിലാണ് ജനങ്ങൾക്ക് കൂടുതൽ നിരാശ. അതല്ല, പ്രതിപക്ഷങ്ങൾ പോലും പറയുന്നുണ്ടല്ലോ കോൺഗ്രസിന് അനുകൂലമാണ്, യു ഡി എഫിന് അനുകൂലമാണ്. നമസ്കാരം.
ഓക്കെ, ഇപ്പോൾ എത്രമാത്രം ആത്മവിശ്വാസത്തിലാണോ?
നൂറ് ശതമാനം ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക്. തുടക്കം മുതൽ ആത്മവിശ്വാസമാണ്. കാരണം ഒന്ന്, ഈ നിയോജകമണ്ഡലത്തിൻ്റെ രാഷ്ട്രീയമായ സ്വഭാവം. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതകൾ. ഇന്ത്യയിലെ ജനാധിപത്യ മതേതരത്വ ശക്തികൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് വളരെ ഒരു അവബോധം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മോഡിയുടെ ഫാസിസ്റ്റ് നയങ്ങൾ, അതുപോലെ തന്നെ സംഘപരിവാർ അജണ്ട, അത് നടപ്പാക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ചാലക്കുടിയുടെ ഒരു പാരമ്പര്യം എന്നും ഐക്യജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസിന് അനുകൂലമായി ചിന്തിച്ചവരാണ്. ഞങ്ങൾ ഈ നിയോജകമണ്ഡലത്തിൽ നടത്തിയ ഒരു ഓട്ടപ്രദക്ഷിണത്തിൽ എല്ലാ നിയോജകമണ്ഡലത്തിൻ്റെ എല്ലാ പ്രദേശത്തും ഒരു പ്രാവശ്യം എത്തിച്ചേരാൻ കഴിഞ്ഞു. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ജനങ്ങളുടെ ഒരു പ്രതികരണം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലും കേരളം ഇതുപോലെ ഒരു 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 ഭരണപരാജയം ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ജനങ്ങൾ അനുഭവിക്കുന്ന വീർപ്പുമുട്ടുകൾ, വിലക്കയറ്റം, ശമ്പളമില്ല, സാമ്പത്തിക ഞെരുക്കം, ക്രമസമാധാന തകർച്ച, ആരോഗ്യമേഖലയിലെ പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന അസ്വസ്ഥത, ഇതിനൊക്കെ ഒരു പ്രതികരണം നടത്താനുള്ള ഒരു താല്പര്യം ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസിന് വളരെ അനുകൂലമായിരിക്കും. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന മതേതരത്വ മനസ്സാണ് കേരളത്തിൻ്റെ മനസ്സ്.
ഈ എതിർ സ്ഥാനാർത്ഥി ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ രവീന്ദ്രനാഥ് മാഷാണ്. അപ്പോൾ പുള്ളിയൊക്കെ വരുമ്പോൾ ഏതെങ്കിലും രീതിയിലൊരു വെല്ലുവിളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും
ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് വ്യക്തികളല്ലോ പ്രശ്നം, ഇത് രാഷ്ട്രീയമായ പോരാട്ടമാണ്. പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും തകർന്നിരിക്കുന്ന ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസ മേഖല തകർന്നു. അത് ഈ ഒരു കുറച്ച് ദിവസം കൊണ്ടുണ്ടായതല്ല. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ വളരെ വലുതാണ്. നാട് പണ്ട് കുട്ടികൾ പഠിക്കാൻ കേരളത്തിലേക്ക് വരുന്നു, ഇപ്പം പഠി കുട്ടികൾ പഠിക്കാൻ കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്നു. ഇതെന്താണ് ഈ സാഹചര്യം? വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയൊക്കെ ദിവസവും സംഘർഷമാണ്. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ, ചാൻസലറും പ്രോ ചാൻസലറും തമ്മിലൊക്കെയുള്ള സംഘർഷം. അതെല്ലാം കണ്ട് ആളുകൾ മടുത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഏറ്റവും ഏറ്റവും സത് ഒരു ഒരു കരുത്തായിരുന്ന കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ടായ തളർച്ച, വളരെ വലുതാണ്.
ഇപ്പോൾ ഈ ചാലക്കുടി മണ്ഡലം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ പ്രധാന ചേട്ടൻ നേരത്തെ പറഞ്ഞ കണക്ക് കടൽ തൊട്ട് മല വരെയുള്ള ഒരു ഒരു വലിയ ഏരിയ, എല്ലാ ഏരിയയിലും എല്ലാ രീതിയിലുള്ള ജനങ്ങളും ഉള്ള.
കേ ചാലക്കുടിയുടെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറയും കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രത്തിൻ്റെ മറ്റൊരു പതിപ്പാണ്. ഇവിടെ കടലുണ്ട്, കടലോരമുണ്ട്, മലമ്പ്രദേശമുണ്ട്, സമതലമുണ്ട്. രണ്ട് പ്രധാന നദികൾ ഒഴുകിപ്പോകുന്നത് ചാലക്കുടിയിലൂടെയാണ്, പെരിയാറും ചാലക്കുടിയും. അങ്ങനെ പ്രകൃതിയുടെ എല്ലാ കേരളത്തിൻ്റെ ഒരു വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രപരമായ ഘടനയെല്ലാമുണ്ട്. അതൊരു സൗന്ദര്യമാണ്, അതും ഒരു അനുകൂലമാണ്. എല്ലാ തലത്തിലുമുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു വലിയൊരു ഒരു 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 അഭിമാനമാണ് തോന്നുന്നത്. പക്ഷേ ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകളും ഈ രണ്ട് ഗവൺമെൻറ്റിനെ കുറിച്ചാണ് പരാതി പറയുന്നത്. കടലോര പ്രദേശത്തെ ആളുകൾക്കൊക്കെ ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് നിൽക്കുന്നത്. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ്റും ഇല്ല, സംസ്ഥാന ഗവൺമെൻറ്റും ഇല്ല. മലയോരങ്ങൾ നമുക്കറിയാമല്ലോ, ആന ചവിട്ടി ആളുകളെ കൊല്ലുക ചാലക്കുടിയിലും ഉണ്ടായി. എന്താ അതിനകത്ത് നിഷ്ക്രിയമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റുകൾ, വന്യമൃഗ ആക്രമണം ഉണ്ടാകുമ്പോൾ നിഷ്ക്രിയമായി നിൽക്കുന്ന ഗവൺമെൻറ്റിൻ്റെ, അതിലാണ് ജനങ്ങൾക്ക് കൂടുതൽ നിരാശ. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഓക്കെ, കഴിഞ്ഞ കൊല്ലം വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഈ ഇപ്രാവശ്യം എന്താണ് തോന്നുന്നത്, വിജയമാണോ അതിന് ഭൂരിപക്ഷമാണോ? എന്തിനെ പറ്റി കൂടുതൽ
വിജയ വിജയം സുനിശ്ചിതത്വം. ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഓക്കെ, ഇപ്പം നിലവിലൊരു കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യമാണോ മൊത്തം കേരളത്തിലുള്ളതായിട്ട് പൊതുവെ?
തീർച്ചയായിട്ടും അവർ പോലും സമ്മതിക്കുന്നുണ്ടല്ലോ, പ്രതിപക്ഷങ്ങൾ പോലും പറയുന്നുണ്ടല്ലോ കോൺഗ്രസിന് അനുകൂലമാണ്, യു ഡി എഫിന് അനുകൂലമാണ്.
ഓക്കെ, ഇപ്പം ഈ ചാലക്കുടിയുടെ തൊട്ടടുത്തുള്ള മണ്ഡലമായ തൃശ്ശൂരിനെ കൂടെ പറ്റി ചോദിക്കാതെ വിടാൻ പറ്റില്ല.
തൃശ്ശൂർ നമുക്കറിയാമല്ലോ, മുരളിയുടെ സ്ഥാനാർത്ഥിത്വം തൃശ്ശൂരിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ആവേശം വളരെ വലുതാണ്. തൃശ്ശൂർ എടുക്കാൻ വന്നവരുണ്ട്, അതൊന്നും അവർക്കൊന്നും എടുക്കാൻ പറ്റില്ല. ഈ പ്രാവശ്യം തൃശ്ശൂരിനെ എടുക്കാൻ പോകുന്ന ശ്രീ കെ മുരളീധരനായിരിക്കും.
ആണല്ലേ?
ഓക്കെ,
ഓക്കെ, ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപ്പെട്ട ആളായിരുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ വിയോഗത്തിന് ശേഷം വരുന്ന ആദ്യത്തെ ഒരു ഇലക്ഷൻ കൂടെയാണ്.
ഉമ്മൻചാണ്ടി ഇല്ലാത്തൊരു ആദ്യത്തെ ഇലക്ഷനാണ്, അതിൻ്റെ വേദന ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിൽ കരുത്താണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമായിരിക്കും. പുതുപ്പള്ളി പോലെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ നല്ല മനുഷ്യനെക്കുറിച്ചുള്ള ഓർമ്മകൾ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യം ജനങ്ങൾക്ക് ഫീൽ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആ സാന്നിധ്യത്തിലൂടെ ജനങ്ങൾ മുന്നോട്ട് പോകും.
ആണ് ഇന്നാണ് ഇന്നിപ്പം പലരും ആ പഴയ മൻ ഒരു മുഖ്യമന്ത്രിയെ ഓർക്കുന്നത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ.
എല്ലാവരും ഓർക്കുന്നു. ഇന്നത്തെ ശ്രീ പിണറായി വിജയനെ ഉമ്മൻചാണ്ടിയും തമ്മിൽ താരതമ്യപ്പെടുത്തുകയാണ് ആളുകൾ. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം വലിയ വ്യത്യാസമാണ്. ഉമ്മൻചാണ്ടിക്ക് കിട്ടുന്ന മുൻതൂക്കം വളരെ വലുതാണ്.
ഓക്കെ, ഇപ്രാവശ്യം ട്വൻറ്റി ട്വൻറ്റി തന്നെ ആയിരിക്കുമോ?
ഇപ്രാവശ്യം ഞാൻ ആ വാക്ക് ഇവിടെ ഈ നിയമമണ്ഡലമായിട്ട് പ്രത്യേകിച്ച് ചോദിക്കുന്നു, ഈ നിയമമണ്ഡലമായിട്ട് പ്രത്യേകിച്ച് ചോദിക്കുന്നു.
പറയാൻ പാടില്ലല്ലേ?
ഇവിടെ ചില പദങ്ങളുടെ പദങ്ങളുടെ പേരിലൊക്കെ ചിലർ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ഈ വിജയമാണ് ട്വൻ്റി ട്വൻ്റിയുടെ ആധാരമെങ്കിൽ ഇരുപതിൽ ഇരുപത് സീറ്റും വിജയിച്ച് ഐക്യജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം ട്വൻ്റി ട്വൻ്റി അടിക്കും.
ഓക്കെ, ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മണ്ഡലത്തെ പറ്റി ചോദിക്കുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി എന്ന പാർട്ടി ഇവിടെ മത്സരിക്കുന്നുണ്ട്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇരുപതിൽ ഇരുപത് സീറ്റും ജയിച്ച് ട്വൻ്റി ട്വൻ്റി അടിക്കാൻ പോകുന്ന യു ഡി എഫ് ആയിരിക്കും ഇവിടെ.
ഓക്കെ.